Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോയാണ്. വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ ഞാനും അക്കുവും കൂടെ പാല് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചായയൊക്കെ വെച്ച് കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ചേമ്പ് കറി വെക്കാൻ വേണ്ടി പോകുക. അക്കുവിനിന്ന് ട്യൂഷനില്ല, അതുകൊണ്ട് എട്ട് മണിയാകുമ്പോൾ സ്കൂളിലേക്ക് പോയാൽ മതിയേ. അപ്പോൾ ചേമ്പ് ഞാൻ ചെറുതായിട്ട് മുറിച്ച് കഴുകി മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഒരു നാടൻ കറി, അതുകൊണ്ട് മൺചട്ടി വെക്കുന്ന കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഇതുപോലൊരു ചെറിയ കഷ്ണം കുടംപുളിയുടെ കുടംപുളി ഇട്ട് കൊടുക്കണം. വാളംപുളിയൊന്നും പറ്റിയല്ലോ കേട്ടോ ഈ കറിക്ക്. ഇതുപോലൊരു ചെറിയ കഷ്ണം കുടംപുളി ഇട്ടിട്ടാണ് ഈ കറി വെക്കുന്നത്. വെല്ലുമച്ചി വെക്കുന്ന കറി കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു ചേമ്പ് കറിയാണ്. ഒരു മീഡിയം സൈസുള്ള കുടംപുളിയുടെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ വലിയ പീസൊക്കെ ആണെങ്കിൽ ഒരു കാൽ ഭാഗം മാത്രം മതി കേട്ടോ, അധികം ആയി പോകരുതേ. പിന്നെ തേങ്ങ, മഞ്ഞൾ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക് അങ്ങനത്തെ എല്ലാം കൂടെ നമ്മൾ സാധാരണ കറിക്ക് അരയ്ക്കുന്ന പോലെ അരച്ച് ചേർക്കുക ചെയ്തേ. ചെറിയുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ സവാള കേട്ടോ ചേർത്തത്. പിന്നെ ചേമ്പ് വേവിക്കാൻ നേരം ഞാൻ മഞ്ഞൾ പൊടി ഇട്ടപ്പോൾ ഇച്ചിരി മഞ്ഞൾ പൊടി കൂടിപ്പോയായിരുന്നു, അതുകൊണ്ട് തേങ്ങ അരപ്പിൽ മഞ്ഞൾ പൊടി ചേർത്തിട്ടില്ല. പിന്നെ ലാസ്റ്റ് സാധാരണ കറിക്കൊക്കെ കടുക് വറക്കുന്ന പോലെ കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ മൂപ്പിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേമ്പ് വേവിക്കാൻ നേരം ഞാൻ ഉപ്പും കൂടെ ചേർത്താണ് വേവിച്ചത്. പിന്നെ പൂരിയും ചപ്പാത്തിയൊക്കെ രാവിലെ ഉണ്ടാക്കി. ചേട്ടായി പൂരി കഴിക്കുകയല്ല, അതുകൊണ്ട് ചപ്പാത്തി ചേട്ടായിക്ക് ഉണ്ടാക്കി. ഞങ്ങൾക്ക് പൂരിയൊക്കെ ആക്കി. നല്ല മഴ കേട്ടോ പുറത്ത്. പിന്നെ കുറച്ച് പച്ച പട്ടാണി വറുത്തതുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വെറുതെ ഇങ്ങനെ എടുത്ത് തിന്നു തിന്നുകൊണ്ടിരിക്കുക. രാവിലത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. കുഞ്ഞമ്മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ രാവിലെ കറി വെച്ചു. അത് തന്നെ കേട്ടോ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിച്ചത്. വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഒരാഴ്ചയൊക്കെ ആയല്ലോ സ്കൂളിൽ പോകാതിരിക്കുന്നു, ഒരാഴ്ചയ്ക്ക് മേലെയായി കേട്ടോ. അപ്പോൾ കുറേ ഹോംവർക്ക് ടീച്ചർ വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യിപ്പിക്കലാണ് ഇനി പണി.
വൈകുന്നേരം കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ബീൻസും ഇഞ്ചിയും പച്ചമുളകും പിന്നെ വറ്റൽമുളകും എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് എടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് വേണം ഇനി വെള്ളമൊക്കെ ഒഴിച്ച് റവയൊക്കെ ചേർത്ത് ഉപ്പുമൊക്കെ ചേർത്ത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. ഇനി റിസൾട്ട് കാണിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്തേക്ക് പോകണം.
നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും.
ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നെല്ലിക്ക അച്ചാറിടാൻ വേണ്ടി പോകുക. നെല്ലിക്ക മേടിച്ചിട്ട് കുറച്ച് ദിവസമായി, കേടായി തുടങ്ങി കേട്ടോ. ഇനി അതെടുത്ത് വെച്ചാൽ വെറുതെ കളയേണ്ടി വരും. അതുകൊണ്ട് പിന്നെ വേഗം അച്ചാറിടുക. കടുക് പൊട്ടിച്ചു ആദ്യം നല്ലെണ്ണയിൽ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളകും കൂടെ ചേർക്കാം. ഇങ്ങനെ അല്ലാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും കനം കുറച്ച് നീളത്തിലും അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പില കുറേ ഉണ്ടെങ്കിൽ കുറേ ഇടാം. ഇവിടെ ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. തണ്ടോട് കൂടി തന്നെ അങ്ങ് ചേർത്ത് കേട്ടോ, കറിവേപ്പില കുറവായതുകൊണ്ട്. പിന്നെ മുളക് പൊടി, പിന്നെ കായം, ഉലുവാപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഞാനിപ്പോൾ വറുത്ത് പൊടിച്ച് വെച്ചതാണ്, മിക്സിയുടെ ജാറിൽ ഇരിപ്പുണ്ട്. മഞ്ഞൾ പൊടി കേട്ടോ ഇപ്പോൾ ചേർത്തത്. ഇനിയിപ്പോൾ ഈ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് തീ ഓഫാക്കി വെക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി ഇരിക്കുമല്ലേ, അതുകൊണ്ട് പൊടികളൊക്കെ ഇടുമ്പം തീ അങ്ങ് ഓഫാക്കിയിട്ടാണ് കേട്ടോ പൊടികളൊക്കെ ഇട്ട് കൊടുത്തത്. ഞാൻ പറഞ്ഞില്ലേ നെല്ലിക്ക കുറച്ച് കേടായി പോയെന്ന്. അപ്പോൾ കേടായ കുറച്ച് നെല്ലിക്കകളൊക്കെ എടുത്ത് കളഞ്ഞു. ബാക്കി പിന്നെ വലിയ കുഴപ്പമില്ലാത്തതൊക്കെ ഇതുപോലെ ചെത്തിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെന്ത നെല്ലിക്ക ഇനിയിപ്പം ഈ നേരത്തെ ഉണ്ടാക്കിയ മസാലയില്ലേ അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ലാസ്റ്റ് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചാറില്ലാതെയാണ് അച്ചാർ ഉണ്ടാക്കേണ്ടതെങ്കിൽ അപ്പച്ചമ്പിൻ്റെ തട്ടിൽ ആവിയിൽ വേവിച്ചെടുത്താൽ മതി നെല്ലിക്ക. എന്നിട്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ട് വേണേലും ഇടാം, അല്ല ഇങ്ങനെ മുഴുവനോടെ ഇടാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ചാറോട് കൂടിയാണ് ഉണ്ടാക്കിയത്, ചാറോട് കൂടിയുള്ള അച്ചാറാട്ടോ ഇവിടെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക ചെയ്തത്. പിന്നെ നെല്ലിക്ക വേവിച്ച വെള്ളവും നമ്മൾ കളയരുത്, ഈ അച്ചാറിലേക്ക് തന്നെ അത് ഒഴിക്കണം. പിന്നെ ചൂടോടുകൂടി നല്ല ചാറായിട്ടിരിക്കുന്നുണ്ടെങ്കിലും പിറ്റേ ദിവസം തണുത്ത് കഴിഞ്ഞപ്പം ആവശ്യത്തിന് ചാറൊക്കെ ആയി നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.